Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. എന്തുകൊണ്ട് നാം പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന വിടുതലുകൾ നിലനിൽക്കുന്നില്ല? ഇപ്പോൾ ഉദാഹരണമായി ജോലി സ്ഥലത്ത് നിന്ന് ശമ്പളമൊന്നും കൃത്യമായി കിട്ടുന്നില്ല. മാത്രവുമല്ല അവിടെ ഭയങ്കര പ്രശ്നമാണ്. ഈ മിസ്രയീമിൽ ദൈവജനമായിരുന്നതുപോലെ ഊഴിയ വിചാരകന്മാരുടെ പീഡ അനുഭവിച്ചതുപോലെ അതിനകത്ത് വലിയ കഷ്ടപ്പാടാണ്, നിർത്തി പൊരിക്കുക ആ ജോലി സ്ഥലത്തെ. അപ്പോൾ കഷ്ടതയേറുക, എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. ദൈവം പ്രാർത്ഥന കേൾക്കും, മറുപടിയും തരും. സന്തോഷമായി സമയത്തിന് ശമ്പളം കിട്ടി, ആ ശമ്പള വർധനവൊക്കെ ഉണ്ടാകാൻ പോകുന്നു, ഹാപ്പിയായി, ശത്രുക്കളൊക്കെ പോയി. അങ്ങനെ സന്തോഷിച്ച് കടമൊക്കെ തീർത്ത് പുതിയ പ്ലാനിങ്ങുകളൊക്കെ നടത്തി ഇനി പലതും ചെയ്യണം. അങ്ങനെ ഇരിക്കുമ്പോൾ ദാണ്ടയുടെ ഉണ്ടായിരുന്ന ജോലി അങ്ങ് പോയി. പിന്നെ ശമ്പളം കിട്ടുന്നത് കുറഞ്ഞു പോകുന്നു എന്ന് പരാതി പറയാനുമില്ല. ആ വിധത്തിൽ ജോലി നഷ്ടപ്പെട്ടു പോകുന്നു. അയ്യോ, രോഗം വന്നു, ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, ദൈവം പ്രാർത്ഥന കേട്ടു, രോഗസൗഖ്യം കിട്ടി, സന്തോഷമായി. പക്ഷെ ആ സന്തോഷം അനുഭവിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയുന്നതിന് മുമ്പേ വീണ്ടും രോഗം മൂർച്ഛിച്ചു. പ്രാർത്ഥിച്ച് വിടുതൽ പ്രാപിക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റെങ്കിലും നടക്കുവാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ മുറിക്കകത്ത് തന്നെയാ ഒരേ കിടപ്പ. മക്കളുടെ മദ്യപാനം, ഭർത്താവിൻ്റെ മദ്യപാനം, സഹോദരങ്ങളുടെ മദ്യപാനം, ഒരു രക്ഷയുമില്ല. ഇങ്ങനെ പോയാൽ പറ്റത്തില്ല. പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കും, മറുപടിയും കിട്ടും. സന്തോഷമായി, മദ്യത്തിൻ്റെ മണമില്ലാതെ സമയാസമയം മക്കൾ, സഹോദരങ്ങൾ, ഭർത്താവ് വീട്ടിൽ വരുന്നു. അയ്യോ, ആ സന്തോഷത്തിൽ അങ്ങനെ കളിച്ച് ചിരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ വേണ്ടടേ, ആടിയാടി വന്നുകൊണ്ടിരുന്നവൻ നാല് കാലിൽ മറ്റുള്ളവരുടെ തോളെ തൂങ്ങിയാ വരുന്നേ. കുടി കൊണ്ടൊരു നിവർത്തിയുമില്ല. സ്വബോധം നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ കുടിക്കുക, കുടി കൂടുകയാ. ഭർത്താവ് പിണക്കമാ, സമയത്തിന് വീട്ടിൽ വരുന്നില്ല, ഉണ്ടാക്കി വെക്കുന്നതൊന്നും കഴിക്കുന്നില്ല, ഭയങ്കര സങ്കടമായി. എന്ത് ചെയ്യും? അത് തന്നെ പ്രാർത്ഥിക്കും. പ്രാർത്ഥന ദൈവം കേൾക്കും. സമയാസമയം വീട്ടിൽ വരുന്നു, ആഹാരം കഴിക്കുന്നു, സ്നേഹിക്കുന്നു. അയ്യോ, കഷ്ടപ്പാട് വിളിച്ച് പറഞ്ഞ സമയത്ത് ഒപ്പം നിന്നവരോടൊക്കെ സന്തോഷം വിളിച്ച് പറയും, അമ്മാ ചേട്ടൻ സമയത്തിന് വരുന്നുണ്ട്, ആ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്, ഇപ്പം കുടിയൊന്നുമില്ല, എന്നോട് ഭയങ്കര സ്നേഹമാണ്. അയ്യോ, അപ്പനോട് പറയുന്നു, ബന്ധുക്കളോട് പറയുന്നു. അങ്ങനെ സന്തോഷിച്ചായിരിക്കുമ്പോൾ സമയം താമസിച്ചാലും വീട്ടിൽ വന്നുകൊണ്ടിരുന്നവനാ ഇപ്പോൾ വരക്കവുമില്ലാതായി മാറി. വഴക്ക് പറയാനെങ്കിലും പേര് വിളിച്ചുകൊണ്ട് വന്നവനാ ഇപ്പോൾ അവന് പേര് പോലും ഓർമ്മയില്ലാത്ത അവസ്ഥയായി. അയ്യോ, കഷ്ടതയേറുന്നു. പ്രാർത്ഥിച്ചു പ്രാപിച്ച വിടുതൽ നിലനിൽക്കുന്നില്ല. പല നിലകളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാപിക്കുന്നുണ്ട്, പക്ഷേ ആ വിടുതലുകൾ നിലനിൽക്കുന്നില്ല. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർ ദൈവിക വിടുതലിൽ ഉറയ്ക്കുവാൻ പോകുക. അതെ, നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചത് പ്രാർത്ഥിക്കുന്നു, കിട്ടുന്നു, നഷ്ടപ്പെട്ടു പോകുന്നു. പ്രാർത്ഥിക്കുന്നു, മടങ്ങി വരുന്നു, കാണാനില്ല. ആ അവസ്ഥ മാറുക, വിടുതൽ ഉറയ്ക്കുക. ഓ thank God. ആ രോഗസൗഖ്യമെന്ന വിടുതൽ നിന്റെ ജീവാവസാനം വരെ നിനക്കൊപ്പം. ഇനി ആ രോഗം നിനക്കൊപ്പമില്ല യേശുവിൻ നാമത്തിൽ. ആ കടം ഇനി നിനക്കൊപ്പമില്ല. അതേ വിടുതൽ ഉറയ്ക്കുവാൻ പോകുക. യെസ്, ആ ജോലി സ്ഥലം അതേ അവിടെ തന്നെ നീ തുടരും. ആ ജോലിയിലൂടെ തന്നെ നീ ആഗ്രഹിക്കുന്നതും നീ സ്വപ്നം കാണുന്നതുമൊക്കെ നേടും. നിന്റെ ജീവിതം സന്തോഷകരമായി മുൻപോട്ട് പോകും. അപ്പോൾ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ, വിടുതലിൽ ഉറയ്ക്കുവാനായി. നോക്കിയേ, എന്തുകൊണ്ടാണ് ഒരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സാഹചര്യം നമ്മുടെ ജീവിതത്തിലോ നമുക്കൊപ്പമുള്ള നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ജീവിതത്തിലോ ഉണ്ടാകുന്നത്? കാരണം നമ്മുടെ ജീവിതത്തിലോ നമുക്കൊപ്പമുള്ളവരുടെ ജീവിതത്തിലോ കണ്ണുനീരിൻ്റെയും നിരാശയുടെയും വേദനയുടെയും ദുഃഖത്തിൻ്റെയും നിലവിളിയുടെയും ഇല്ലായ്മയുടെയും അവസ്ഥ ഉണ്ടാക്കുവാൻ കഴിവുള്ള ഒരുവൻ്റെ കീഴിൽ ഞാനും നിങ്ങളും ഈ ലോക മനുഷ്യരൊക്കെ ആയിരിക്കുന്നു. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള ഒരു അധികാരിയുടെ കീഴിലായിരിക്കുന്നു. ആരാണ് അധികാരി? പിശാച് എന്ന അധികാരി. ആ അധികാരിയുടെ പ്രത്യേകത നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ കള്ളനാണ്. ആ കള്ളന്റെ പ്രത്യേകതയോ, അവൻ മോഷ്ടിക്കും, അവൻ അറുക്കും, അവൻ മുടിക്കും. അല്ലേ? ഇതല്ലേ പ്രാർത്ഥിക്കുവാൻ കാരണമാകും വിധം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നേ. അപ്പോൾ ലോകമനുഷ്യന്, ലോകപ്രകാരം ജീവിക്കുന്നവർക്ക് അല്ല, ഈ ലോകത്തിൽ ജനിക്കുന്ന എല്ലാവർക്കും ഒരു അധികാരിയുണ്ട്, ഒരു അപ്പനെന്ന് വേദപുസ്തകം പറയുന്നു, പിശാച് എന്ന അപ്പൻ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നേ? നമ്മെ അധികാരം നടത്തിക്കൊണ്ടിരുന്ന ഈ പിശാച് ആ സ്ഥാനത്ത് നിന്ന് മാറുകയും പകരം ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയും ചെയ്യും. പിശാച് മാറുമ്പോൾ പിശാചിൻ്റെ അറുക്കുകയും മുടിക്കുകയും നശിപ്പിക്കുകയും അത് മുഖാന്തരം കണ്ണുനീരും നിരാശയും വേദനയും ഉണ്ടാക്കുന്ന ആ പ്രവൃത്തികളുടെയൊക്കെ ഫലം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറും. തുടർന്ന് ആ ദൈവിക വിടുതൽ നമ്മൾ അനുഭവിക്കുവാനായിട്ട് തുടങ്ങും. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ആ പിശാചെന്ന അധികാരി മാറി. ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. ആ ഉത്തരത്തിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു. സന്തോഷമായ, അങ്ങനെ സന്തോഷമായി ഇരിക്കുമ്പോൾ തുടർന്ന് എന്ത് സംഭവിക്കുന്നു? ഞാൻ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ് വിടുതൽ നിലനിൽക്കുന്നില്ല? നോക്കിയേ, മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 43 മുതൽ 45 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു അതിനുള്ള കാരണം പറയുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊന്ന് വായിക്കാം. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ രോഗത്തിനും ദുഃഖത്തിനും കഷ്ടതയ്ക്കും വേദനയ്ക്കുമൊക്കെ കാരണമായിരിക്കുന്ന ആ ദുഷ്ടാത്മാവ്, പിശാചിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിയ ശേഷം, എപ്പോഴാണ് മാറുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് മാറി, നമുക്ക് സുഖം വന്നു, നമുക്ക് സമാധാനമുണ്ടായി, ആ ഇല്ലായ്മകൾ മാറി, വിടുതൽ അനുഭവിച്ചു. ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും. ഞാൻ പുറപ്പെട്ടു പോന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും എന്ന് അവൻ പറയുന്നു. ഉടനെ വന്ന് അത് ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കാണുന്നു. പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ 7 ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു. അവരും അവിടെ കയറി പാർക്കുന്നു. വിടുതൽ അനുഭവിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ ഈ പിശാചും വിട്ടുപോയ പിശാചും വേറെ 7 പിശാചുക്കളും കൂടെ താമസിക്കുന്നു. അവരും അവിടെ കയറി പാർക്കുന്നു. ആ മനുഷ്യന്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേതിലും വല്ലാതെയാകും. അപ്പോൾ അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ? പ്രാർത്ഥിക്കുന്നുണ്ട്, വിടുതലും കിട്ടുന്നുണ്ട്, പക്ഷേ അത് അധിക നാൾ അനുഭവിക്കുവാൻ കഴിയുന്നില്ല. പ്രാർത്ഥിച്ച നാളുകളിൽ അനുഭവിച്ചതിനേക്കാൾ വലിയ കഷ്ടത പിന്നത്തേതിൽ അനുഭവിക്കേണ്ടി വരുന്നു. രോഗം മൂർച്ഛിക്കുന്നു. നേരത്തെ ഡോക്ടറെങ്കിലും നല്ല വാക്ക് പറയുമായിരുന്നു, ശരിയാവും ശരിയാകും സുഖമാകും. ഇപ്പോ ഡോക്ടർ പോലും പറയുന്നില്ല, കൈവിട്ടു. എഴുന്നേറ്റ് നടന്നവൻ കിടക്കയിലായി. വീട്ടിനകത്ത് സമാധാനം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ഭർത്താവ് പറഞ്ഞു ഇനി വേണ്ട. ഭാര്യ പറയുക ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കത്തില്ല. മക്കൾ പറയുക ഞങ്ങളതിനകത്ത് വരത്തില്ല. ഇടയ്ക്കെങ്കിലും ബോധമുണ്ടായിരുന്നവന് ഇപ്പോ ഒരു സമയത്തും ബോധമില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ തെറ്റുകളായി ചെയ്തുകൊണ്ടിരുന്നവർ വലിയ വലിയ തെറ്റുകൾ, പാതകങ്ങൾ ചെയ്യുന്നു. അയ്യോ, എന്താ ഇങ്ങനെ? കാരണം ഈ പിശാചെ നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ടപ്പോൾ ഇറങ്ങിപ്പോയ പിശാച് അവനിങ്ങനെ ഊടാടി നടന്നു. എന്തിനാ? തണുപ്പ് അന്വേഷിച്ച്. നിങ്ങളിൽ വസിച്ചപ്പോഴേ നല്ല തണുപ്പ് കിട്ടി പിശാചിന്. ആ തണുപ്പ് വെളിയിൽ അന്വേഷിച്ചു നടന്നു, കിട്ടിയില്ല. അതുകൊണ്ട് തിരികെ വന്നു. തിരികെ വന്ന് നോക്കിയപ്പോഴോ വീട് നല്ല അടിച്ചു വാരി അലങ്കരിച്ചിട്ടിരിക്കുക. കാരണം എന്താ? എത്ര നാളത്തെ കാത്തിരിപ്പിനുള്ള ഫലമാ പ്രാർത്ഥിച്ച് കിട്ടിയേ. മദ്യപാനം നിർത്തി, രോഗം മാറി, ജോലി സ്ഥിരതയുണ്ടായി, ശമ്പളമൊക്കെ സമയത്തിന് കിട്ടാൻ തുടങ്ങി, മക്കളൊക്കെ സമയത്തിന് വീട്ടിൽ വരാൻ തുടങ്ങി, നല്ല റിസൾട്ടുകളൊക്കെ ഉണ്ടാകുന്നു. അയ്യയ്യോ, ഭയങ്കര സന്തോഷമാ, ഭയങ്കര ആഘോഷമാ അടിച്ചു വാരിയിട്ടിരിക്കുന്ന വീട്. പിശാച് എന്ത് ചെയ്യും? പോയിട്ട് തന്നെക്കാൾ ദുഷ്ടതയേറിയ 7 ആത്മാക്കളുമായിട്ട് തിരികെ വരും. അവൻ തിരികെ വരുമ്പോ ഇന്നലകളിൽ അവൻ ചെയ്തതിലും അധികം ഉപദ്രവം നമ്മുടെ ജീവിതത്തിൽ അവൻ ചെയ്യും. ആ വിടുതൽ വിടുതലല്ലാതായി മാറും. നാം പ്രാർത്ഥിച്ചു പ്രാപിച്ച വിടുതൽ വിടുതലല്ലാതായി മാറും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പിശാച് തിരിച്ചു വന്ന് പ്രവേശിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ വിടുതൽ അനുഭവിക്കുന്നവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ആ ശൂന്യതയെ മാറ്റിക്കളയുക. എങ്ങനെ ആ ശൂന്യതയെ മാറ്റുവാൻ കഴിയും? പിശാച് തിരികെ വന്ന് കൈയടക്കിയ ആ സ്ഥാനത്ത് അവനിലും ശക്തിയേറിയ ഒരുവനെ, അധികാരിയായ ഒരുവനെ നമ്മൾ നിയമിക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുവൻ്റെ അധികാരത്തിന് കീഴിൽ നമ്മൾ ആയിത്തീരുക. അങ്ങനെയുള്ള ആരുണ്ട്? ദൈവമുണ്ട്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവരെ കുറിച്ച് വചനം പറയുന്നു, അവർ ദൈവത്തിൻ്റെ മക്കൾ. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളുടെ ജീവിതത്തിൽ പിശാചിൻ്റെ ഇഷ്ടം നിവർത്തിക്കത്തില്ല. നാം അനുഭവിക്കുന്ന വിടുതലുകൾ നിലനിൽക്കും. പിശാച് അറുക്കുകയും മുടിക്കുകയും മോഷ്ടിക്കുകയും ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ തിരികെ വരും. തിരികെ വരിക മാത്രമല്ല, അത് നമുക്ക് അനുഭവിക്കുവാനും കഴിയും. ജോലി സ്ഥലത്തെ സന്തോഷം അനുഭവിക്കുവാൻ കഴിയും. അതേ സഹോദര, നിന്റെ ജീവിതം നീ ദൈവത്തിന് സമർപ്പിക്കുവാൻ തയ്യാറാകുമെങ്കിൽ അതേ ആ ഉള്ളത് കൂടെ നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവം മാറി ആ നന്മകളിൽ നിനക്ക് ആജീവനാന്തം നിലനിൽക്കുവാൻ കഴിയും. അതേ സ്ഥാപനത്തിലെ നന്മ കൊണ്ട് നിനക്കും നിന്റെ തലമുറകൾക്കും നിന്റെ കുടുംബത്തിനും ദേശത്തിൽ സന്തോഷത്തോടെ പാർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയും. ആ സന്തോഷത്തിൽ നിങ്ങൾക്ക് നിലനിൽക്കുവാനായിട്ട് കഴിയും. അതേ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുമെങ്കിൽ, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായി, പിശാചിൻ്റെ മക്കളെന്ന സ്ഥാനത്ത് നിന്ന് ദൈവത്തിൻ്റെ മക്കളായി നിങ്ങൾ മാറുമെങ്കിൽ ആ രോഗസൗഖ്യം ആജീവനാന്തം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ആ രോഗം നിങ്ങളെ വിട്ട് പൂർണ്ണമായി മാറിപ്പോകും. അതേ ഇനി ആ കഷ്ടത നിങ്ങൾ അനുഭവിക്കേണ്ടി വരത്തില്ല. അതേ ആ രോഗമെന്ന കഷ്ടത വിടാതെ പിന്തുടരുന്ന ആ രോഗമെന്ന കഷ്ടത പൂർണ്ണമായി അത് വിട്ടുമാറും. കാരണം നിങ്ങളുടെ പിതാവ്, അതേ ദൈവം എന്ന പിതാവ്, അവൻ രോഗത്തിൻ്റെ ദൈവമല്ല, അവൻ സൗഖ്യത്തിൻ്റെ ദൈവമത്രേ. അവൻ നിങ്ങളിൽ വസിക്കുമ്പോൾ ആ രോഗം നിങ്ങളെ തൊടത്തില്ല, യേശുവിൻ നാമത്തിൽ. ആമേൻ. അതേ മാതാവേ, അതേ പിതാവേ, നിങ്ങളുടെ ജീവിതം നിങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തിന് സ്ഥാനം കൊടുക്കുമ്പോൾ, പിന്നെ അവരുടെ കാലുകൾ ആടി ആടി വീട്ടിനകത്ത് കുത്തത്തില്ല. മദ്യത്തിൻ്റെ മണത്തോടെ തലമുറകൾ വീട്ടിനകത്ത് വരത്തില്ല. അവർ മാറും. കാരണം നിങ്ങളിലുള്ള ദൈവം അവരെ ഭരിക്കുന്ന പിശാചിനേക്കാൾ വലിയവനാണ്. നിങ്ങളിലുള്ള ദൈവം നിങ്ങളുടെ തലമുറകളെ മാറ്റും, മദ്യപാന ബന്ധനത്തെ അഴിക്കും, ആ കെട്ടുകളെ പൊട്ടിക്കും. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, അതേ സഹോദരി, ആ വിടുതൽ നിലനിൽക്കും. നിന്റെ ജീവിതം നീ ദൈവത്തിന് സമർപ്പിക്കുവാൻ തയ്യാറായാൽ ആ വാക്വം സ്പേസ് ഉണ്ടല്ലോ, വിടുതൽ കിട്ടുമ്പോൾ സന്തോഷിച്ച് ആനന്ദിക്കുന്ന നിന്റെ ജീവിതം, ഒഴിഞ്ഞു കിടക്കുന്ന നിന്റെ ജീവിതത്തിലേക്ക് ദൈവത്തെ കൊണ്ടുവരുവാൻ നീ തയ്യാറാകുമെങ്കിൽ ഭർത്താവ് ഇട്ടിട്ട് പോകത്തില്ല. അവൻ നിന്നോടൊപ്പം സന്തോഷമായി പാർക്കും. അതേ തകർന്നു പോയ നിന്റെ കുടുംബജീവിതം അനുഗ്രഹമായി മുൻപോട്ട് പോകും. ഭർത്താവ് മടങ്ങി വരും. സഹോദരി, നിന്റെ ഭർത്താവ് മടങ്ങി വരിക. സഹോദര, നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തിന് സ്ഥാനം കൊടുക്കുമ്പോൾ നിന്റെ ഭാര്യ മടങ്ങി വരും. മടങ്ങി വന്ന് ഒരാഴ്ച കഴിയുമ്പോൾ ഉള്ളതും വാരിക്കെട്ടി അവൾ പോകത്തില്ല. അവൾ ഉറച്ചു നിൽക്കും. നിന്റെ ഭാര്യയായി തന്നെ, നിന്റെ മക്കളുടെ അമ്മയായി തന്നെ നിനക്കൊപ്പം സന്തോഷമായി ജീവിക്കും. ആമേൻ.
ഓ thank God. ആ ബിസിനസ്സിൽ നിന്ന് നന്മയുണ്ടാകും. വല്ലപ്പോഴുമല്ല, ചാറ്റൽ മഴ പോലെ അല്ല, ഇടിച്ചു കുത്തിപ്പെയ്യുന്ന മഴ പോലെ, വൻ മഴ പോലെ നിന്റെ ആ ബിസിനസ് നിനക്ക് അനുഗ്രഹമായി മാറും. നിന്റെ ജീവിതം നീ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ, നിന്റെ ജീവിതത്തിന്റെ അധികാരി ദൈവമായി മാറുമ്പോൾ, നീ ദൈവത്തിന്റെ മകളായി ദൈവത്തിന്റെ മകനായി മാറുമ്പോൾ ആ തൊഴിലിടം നിനക്ക് അനുഗ്രഹമായി മാറും. ആ സംരംഭം നിനക്ക് അനുഗ്രഹമായി മാറും. അത് ലാഭത്തിലായി തീരും. മോഹിപ്പിക്കുന്ന അല്ല, അയ്യോ, സ്ഥിരമായി അതെ, അതിലെ നന്മ കൊണ്ട് ദേശത്തിൽ നീ പാർത്ത് ദൈവത്തിൻ്റെ നാമം ഉയർത്തും. അപ്പോ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കണം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടമാകും. നമ്മൾ പറയും ദൈവത്തിന് സ്ഥാനം കൊടുക്കാം, ദൈവദാസനെ കൊടുക്കാം. പക്ഷേ നമ്മൾ പലപ്പോഴും ദൈവത്തിന് സ്ഥാനം കൊടുത്തിട്ടുള്ളവരാണ്. എന്നിട്ടും ദൈവം ആ സ്ഥാനത്ത് അധികകാലം ഇരുന്നിട്ടില്ല. അതാണ് പ്രശ്നം. എന്തുകൊണ്ട് ദൈവം അധികകാലം ഇരിക്കുന്നില്ല? ഒരു ഉദാഹരണം പറയാം. ഒരു ഭാര്യ എന്ന സ്ഥാനം സഹോദരി നിനക്ക് കിട്ടി. സഹോദര നീയും കൂടെ ചിന്തിച്ചോ, ഒരു ഭർത്താവ് എന്ന സ്ഥാനം കിട്ടി. ആ ഭർത്താവിന് യോഗ്യമാം വിധം അല്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് യോഗ്യമാം വിധം നീ ജീവിച്ചില്ലെങ്കിൽ ആ സ്ഥാനം അധികാലം നിലനിൽക്കുവോ? നിൽക്കുവോ? നിൽക്കുവോ? നിങ്ങളോട് തന്നെ നിൽക്കുവോ? നിൽക്കത്തില്ല. അപ്പോ ദൈവത്തിന്റെ മക്കളായി നാം മാറുന്നു, ദൈവത്തിന് ജീവിതത്തിൽ സ്ഥാനം കൊടുക്കുന്നു. പക്ഷേ ആ സ്ഥാനത്ത് ദൈവം ഇരിക്കണമെങ്കിൽ ദൈവത്തിന്റെ മക്കളായി തന്നെ നാം ജീവിക്കണം. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോ ദൈവത്തിന്റെ മക്കളായി നമുക്ക് ജീവിക്കുവാൻ കഴിയണം. അപ്പൊ നോക്കിയേ, യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 44-ാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ലോകത്തിന്റെ മോഹങ്ങൾക്ക് പിന്നാലെ പോകുന്നവരൊക്കെ പിശാചിന്റെ മക്കളാണ്. തീർന്നില്ല. അത് കേട്ടെഴുതിയ യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ, ഒന്നാമത്തെ ലേഖനത്തിൽ 3-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പാപം ചെയ്യുന്നവർ പിശാചിന്റെ മക്കൾ. ആമേൻ. അപ്പോ നാം പാപം ചെയ്യുമ്പോൾ നമ്മുടെ അപ്പൻ പിശാചായി മാറും. അപ്പോ ദൈവത്തിൻ്റെ മക്കളായി നമുക്ക് തുടരണമെങ്കിൽ എന്ത് ചെയ്യണം? പാപം ചെയ്യാതിരിക്കണം. അപ്പോൾ നാം പാപം ചെയ്താൽ, ലോകമോഹങ്ങൾക്ക് പിന്നാലെ ഓടി ലോകപ്രകാരം നാം ജീവിച്ചാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറത്തില്ല. പിന്നെ പിശാചിൻ്റെ ഇഷ്ടം നിറവേറും. നമ്മുടെ ജീവിതത്തിൽ പിശാചിൻ്റെ ഇഷ്ടം നിറവേറുമ്പോൾ നമ്മൾ ദൈവത്തെ പിടിച്ചിരുത്തിയ സ്ഥാനത്ത് നിന്ന് ദൈവം മാറി പിശാച് അവിടെ കയറി പിന്നെയും ഇരിക്കും. ഇതാണ് പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്. വിടുതൽ നടക്കുന്നുണ്ട്, പക്ഷേ ആ ദൈവത്തിന് ജീവിതത്തിൽ സ്ഥാനം കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുന്നില്ല. ലോകമോഹങ്ങൾക്ക് പിന്നാലെ പോകരുത്. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുവാൻ, അതായത് പാപം ചെയ്യാതെ ദൈവഹിതപ്രകാരം ഈ വിശുദ്ധ വേദപുസ്തകം എങ്ങനെ നമ്മെ ഗൈഡ് ചെയ്യുന്നുവോ അതിനനുസരിച്ച് ജീവിച്ച് മുൻപോട്ട് പോകുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ ജീവിതം ദൈവത്തിനുള്ളതായിരിക്കും. അഥവാ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായിരിക്കും. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായിരിക്കുമ്പോൾ പിശാചിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറത്തില്ല. അപ്പോൾ റെഡിയാണോ?
ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കുവാൻ, ആ ഒഴിഞ്ഞ സ്പേസിൽ ദൈവത്തെ പിടിച്ചിരുത്തി ദൈവം എഴിച്ചു പോകാതെ ആ ബന്ധം നിലനിൽക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് മുൻപോട്ട് പോകുവാൻ അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. എന്താണ് പ്രശ്നമെന്നറിഞ്ഞ് ആ പ്രശ്നത്തിന് പരിഹാരം വരുത്തി വിടുതൽ പ്രാപിക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാൽ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരിൽ രോഗികളായി ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഈ സൗഖ്യം നിലനിൽക്കട്ടെ ആജീവനാന്തം. ഇവർ ഈ രോഗത്തിൽ നിന്ന് ഫ്രീ ആകട്ടെ. വിട്ടുമാറാതെ വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗബന്ധനങ്ങളും ഇപ്പോൾ വിട്ടുമാറട്ടെ. ആ പാരമ്പര്യ രോഗങ്ങൾ വിട്ടുമാറട്ടെ. ആ പൈശാചികമായ ബാധിപ്പിനാലുണ്ടായ രോഗം ഇപ്പോൾ ഭൂതം പുറത്തുപോയി വിട്ടുമാറട്ടെ. ഓ സ്തോത്രം. വിടുതലിൽ നിലനിൽക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ വിടുതൽ അനുഭവിക്കട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ വിടുവിക്കപ്പെടട്ടെ. സ്ഥിര വരുമാനങ്ങൾ ഉണ്ടാകട്ടെ. ഓ സ്തോത്രം. ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവണ്ണം, ആഗ്രഹിക്കുന്നത് നേടുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്നവർക്ക് പുതിയ ജോലികൾ ലഭിക്കട്ടെ. ഉയർന്ന റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഓ സ്തോത്രം. പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ. വിശാലത ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. ഓ സ്തോത്രം. Thank God. European കൺട്രീസിലേക്ക് കടന്നു പോകുവാൻ മത്സര പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്നവർ, ഇവർക്ക് വേണ്ടി രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ഈ പ്രതികൂലത്തിന് മധ്യത്തിലും അത് സംഭവിക്കട്ടെ. ഇവർ അപ്പൻ്റെ മക്കളായി ഉറച്ചു നിന്ന് ദൈവിക വിടുതലുകളെ പ്രാപിക്കട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് സമാധാനമുണ്ടാകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ വർദ്ധിച്ചു വരട്ടെ. ഓ സ്തോത്രം. സ്നേഹം നിലനിൽക്കട്ടെ, വിടുതൽ നിലനിൽക്കട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ, വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ, എല്ലാ കടവും മാറട്ടെ, എല്ലാ ദാരിദ്ര്യവും മാറട്ടെ, പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ, വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ, വിൽപ്പനകൾ നടക്കട്ടെ, ഭവനങ്ങൾ പണിയട്ടെ, ഭവനങ്ങൾ വാങ്ങട്ടെ. അഡ്വാൻസ് കൊടുത്ത് വാങ്ങുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ ഭവനങ്ങൾ വസ്തുക്കളും വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ബിസിനസ്സുകളും കച്ചവടങ്ങളും അനുഗ്രഹമായി തീരട്ടെ. ഇവരുടെ ജീവിതത്തിൽ കർത്താവ് അധികാരിയായി വരട്ടെ. ഇവർ ദൈവത്തിൻ്റെ മക്കളായി മാറട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.